ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ടൈറ്റിലൊക്കെ കണ്ടുവരികയാണല്ലോ, അത് ഞങ്ങളൊരു യാത്ര പോവുകയാണ്. യാത്ര എവിടെ എന്നുള്ളതൊന്നും ഞാനിപ്പോൾ പറയണില്ല. യാത്ര എങ്ങോട്ടാണെന്ന് അമ്മാരി യാത്രയിൽ ആരൊക്കെ വരുന്നുണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. നമ്മൾ വീഡിയോക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിരുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പം അതിൻ്റെ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മാസത്തോളായി നമ്മൾ ആ യാത്രയ്ക്കുള്ള തയ്യാറ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ വേണം പറയാൻ. പിന്നെന്താ, ആ പിന്നെ ഇപ്പം ഇവിടുന്ന് പോണത് ഞാൻ, സുധിയേട്ടൻ, കണ്ണൻ, ശ്രീകു, ഞങ്ങൾ നാലാണ് പോ നാലാളും കൂടിയാണ് ഇവിടുന്ന് പോണത്, വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അതുകൂടാതെ നമ്മളെ ഇത്തേക്ക് വേറെ ആൾക്കാരൊക്കെ വരും. ആരൊക്കെ കൂടെ വരുന്നൊക്കെ അടക്കം അവിടേക്ക് ആരൊക്കെ ആ ആരൊക്കെ കൂടെ വരുള്ളതെന്നൊക്കെ നമുക്ക് വഴിയേ നമുക്ക് കാണാട്ടെ എന്തായാലും. പിന്നെന്താ, ആ അപ്പോൾ നമ്മളൊരു മൂന്നാല് ദിവസത്തെ ഒരു ട്രിപ്പാണ് കേട്ടോ പോണത്. എന്തായാലും കേരളത്തിലല്ല, കേരളം വിട്ടിട്ടുള്ളതാണ്. ആ പിന്നെ നമ്മൾ ബാഗിങ് പാക്കിങ് കാര്യങ്ങളൊക്കെ അതാ പോണതിൻ്റെ ഈ ഒരു മിനിറ്റാണ് ഞാൻ പാക്കിങ് കാര്യങ്ങളൊക്കെ, അതായത് ഇന്നലെ മുതൽ ഓരോന്നിങ്ങനെ എടുത്ത് പെറുക്കി വെച്ച് എന്താ നമ്മൾ ബെഡിൻ്റെ മുകളിൽ വെച്ചെന്നുള്ളൂ. പക്ഷേ ഇനിയാണ് നമ്മൾ ബാഗ് ബാഗിലേക്ക് പാക്ക് ചെയ്യണ കാര്യങ്ങൾ. അതുകൂടാതെ നമുക്ക് വേറെ ഐറ്റംസും കാര്യങ്ങളും ഫോണിൻ്റെ ചാർജർ അങ്ങനത്തെ ഒക്കെ വേണം. അപ്പോൾ ഒരു ബാഗ് കൂടാതെ ഞാനിതാ എൻ്റെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കണ ഈ ഒരു ബാഗും കൂടി കൊണ്ടുപോകുന്നുണ്ട്. ഈ ബാഗിലാകുമ്പോൾ നമ്മളെ എന്താ നമുക്ക് അത്യാവശ്യം വേണ്ട കർച്ചീഫും കാര്യങ്ങളും പിന്നെ ഫോണിൻ്റെ ചാർജർ അങ്ങനത്തെ, പിന്നെ ചിലപ്പോൾ മഴ പെയ്താലോ അപ്പോൾ കുട, പിന്നെ ആ അങ്ങനത്തെ ഐറ്റംസ് വെക്കാനാണ് നമ്മൾ ഈ ഒരു ബാഗ് ക്യാരി ചെയ്യണത്. വല്ലാണ്ട് വെയിറ്റ് ഉണ്ടാവില്ല, എന്നാലും എടുത്ത് വെക്കുമ്പോൾ വെയിറ്റ് കൂടും വേണമെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നണത്. അപ്പം എന്തായാലും നമ്മൾ എന്തൊക്കെ സാധനങ്ങളാ അല്ല എന്തൊക്കെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എത്ര ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. അപ്പം നമുക്കിതാ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളാട്ടോ. ഇത് സുധിയേട്ടൻ്റെ ഡ്രസ്സാണിത്. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഈ ഒരു മൂന്ന് ഇതായിട്ട് ഏ എൻ്റെ ഇതാ. ഇത് പിന്നെ കണ്ണമ്മോൻ്റെ ഡ്രസ്സുകൾ, ഇത് പിന്നെ ശ്രീകുൻ്റെ ഡ്രസ്സുകൾ, ഇതും അതുകൂടാതെ ഇതാ ഇവിടെ നമ്മൾ ഡ്രസ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ കൊണ്ടുപോകാനുള്ള നമ്മൾ എണ്ണയും കാര്യങ്ങളൊക്കെ തലയിൽ തേക്കുന്ന എണ്ണ, പിന്നെ ഇതാ കണ്ണൻ്റെ മരുന്നും കുപ്പിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അവൻ്റെ മരുന്നുകളൊക്കെ ഞാനിതേപോലെ രണ്ട് കവറിലാക്കി കെട്ടി വെച്ചു. എന്ന് വെച്ചാൽ ഏതോ ഒരു മരുന്ന് ലീക്കായിരുന്നു, മൂടി എന്തോ ടൈറ്റ് അല്ലാഞ്ഞിട്ട്, അപ്പം അതങ്ങനെ കെട്ടി. പിന്നെ അതിന് നമ്മളെ മേക്കപ്പ് ബോക്സുകൾ, ഇത് പിന്നെ എൻ്റെ കമ്മലാട്ടോ. പിന്നെ ഞാൻ ബ്രൂവിൻ്റെ കോഫി പൗഡർ വെറുതെ വാങ്ങിയാണ്, അതിക്ക് പോണതിൻ്റെ മുന്നേ ഒന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങി കേട്ടോ. പിന്നെ ഇതിൽ നമ്മളെ വേറെ സാധനങ്ങളൊക്കെയാണ്.
ഇതാ നമ്മളെ മേക്കപ്പ് ഐറ്റംസുകളാണ് കേട്ടോ ഇതിലൊക്കെ ഉള്ളത്. അപ്പം അതും ഇതിലും അതേപോലെ തന്നെ നമ്മളെ വളയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കൂടാതെ ഇത് നമ്മളെ പവർ ബാങ്ക്, പിന്നെ ഇതാ ശ്രീകുട്ടിൻ്റെ ബെൽറ്റ്. ഇതൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ വെച്ചാട്ടോ. പൊട്ട് വെക്കി കണ്ണവിടെ കണ്ണൻ പിന്നെ ഇവിടെ ഓരോന്ന് ഇതാക്കി കളിക്കുകയാണ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ആ ബാഗിൽ നമ്മൾ ചീർപ്പും കാര്യങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ആ ബാഗിൽ. ഇതാണ് നമ്മളെ ബാഗ് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ട്രോളിങ് ബാഗാട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളെ ബാഗല്ല, നമ്മളെ ബാഗല്ല, ഇത് വാടകയ്ക്കെടുത്ത ബാഗാണ്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നമ്മളെ ബാഗല്ല കേട്ടോ, നമ്മളെ ബാഗല്ല. അപ്പോൾ ഈ ബാഗും പിന്നെ അതാ ആ ബാഗും പിന്നെ വേറെ ഐറ്റംസാണ് അതാ ആ കർച്ചീഫ് ഇതൊക്കെ പിന്നെ നമ്മളൊക്കെ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെക്കണം. അതാണ് ഇനിയുള്ള ടാസ്ക് എന്ന് പറയാനുള്ളത്. അപ്പോൾ അതാ ഞാൻ ശ്രീകുട്ടിനെ കൊണ്ടുവന്ന വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഓരോ ഡ്രസ്സുകൾ ഇങ്ങനെ വെക്കട്ടെ. ഐശ്വര്യമായിട്ട് സുധേട്ടൻ്റെ ഡ്രസ്സ് തന്നെ ആദ്യം വെക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർക്ക് വേറതും വെക്കാണ്ട്. ഞാൻ സുധേട്ടനെ വിളിച്ച് സുധേട്ടൻ പറഞ്ഞിട്ട് വെച്ചോ പറഞ്ഞു. എനിക്ക് ഈ ഒതുക്കി വെക്കല് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ മെയിനായിട്ട് സുധേട്ടനെ വിളിച്ചത് കണ്ണുണ്ട് കേട്ടോ അവിടെ, സുധേട്ടനെ വിളിച്ചത്. അപ്പൊ പിന്നെ സുധേട്ടൻ വരുന്നില്ല പറഞ്ഞപ്പം ആ ഒരു കടമ ആ ഒരു ഇത് ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വന്നു. അല്ലാതെ വേറെ പാകല്ലേ നമുക്ക്. ഒരു രീതിയിൽ ഇങ്ങനെ വെക്കാം കേട്ടോ. ചിലപ്പോ ഇനി സുധേട്ടൻ കണ്ട ഒന്നാകെ സുധേട്ടൻ ഇന്നോട് എടുത്തു വരും. എന്ത് മടക്കി വെക്കണത് ചിലപ്പോ ഒന്നും കൂടി മടക്കി ഇതാക്കി. ഞാൻ എന്തായാലും ഇതിലിങ്ങനെ വെച്ച് പോകുന്നുള്ളൂ.
ഇത്ര ആയില്ലേ?
ഗ്യാപ്പ് കിട്ടുന്നിടത്ത് കുഞ്ഞത് കുഞ്ഞതൊക്കെ ആക്കി. ഇത് മാത്രല്ല അതും വെക്കാണ്ട് അതൊക്കെ ഇതിന്റെ മുകളിൽ ഏ ആ അവിടെ ഒക്കെ വെക്കാം.
പുതിയ ഇവിടെ
അതൊക്കെ അതിന്റെ മുകളിലും വെക്കാനുള്ളതാണ്.
തോർത്തുണ്ടാളുണ്ട്.
തോർത്തുണ്ടുണ്ട്.
പുതിയ രസമാണ് കുറയുന്നത്. പുതിയ രസമാണ് കുറയുന്നത്.
വേണ്ട വേണ്ട, അവിടെ നിന്നാ മതി. പിന്നെ ആ ഡ്രസ്സിൽ സുധാകരണ മുണ്ടൊക്കെ ഒന്ന് ഇസ്തിരിടാണ്ട്, അപ്പം അത് ഇസ്തിരിട്ടിട്ട് വേണം അത് വെക്കാൻ.
ഇതെവിടെ?
ഇവിടെ തന്നെ വെക്കാം. ഇവിടെയൊക്കെ സാധനങ്ങൾ വെക്കും. ഇവിടൊക്കെ ഈ കുറേ സാധനങ്ങൾ വെക്കൂലേ അമ്മ? ഇവിടൊക്കെ കുറേ സാധനങ്ങൾ വെക്കൂലേ?
സാധനങ്ങൾ സാധനങ്ങൾ വെക്കാതെ
എണ്ണ വെക്കും. ആ ആ
ഓണാക്കിയോ? അപ്പം അതാ ഞാൻ എന്താ നമ്മളെ ഇസ്തിരിയൊക്കെ വെച്ച് ഇതാക്കിട്ടോ. പിന്നെ ഞാൻ ഒരു പുതപ്പും കൂടി കൈമ പിടിക്കണ്ടേ, നമുക്ക് ആവശ്യം വരും. അപ്പം അതാ അങ്ങോട്ട് നോക്കൂ, ഇസ്തിരി ഇട്ട് വെച്ചത് ഇതാ, ഇസ്തിരിയൊക്കെ ഇട്ട് വെച്ച്. പിന്നെ കൂടാതെ നമ്മൾ തോർത്തൊക്കെ ഇതാ ഈ ഒരു ഇവിടെ ഒരു വല ഉണ്ടല്ലോ, ആ വലയിൽ നമ്മൾ തോർത്തൊക്കെ വെച്ചാണ്. പിന്നെ ഒരു കായുമുണ്ടുണ്ട്. അപ്പം ഇതിൽ പുതപ്പ് വെക്കാന്ന് വിചാരിച്ചു ഞാൻ. അവിടെ നോട്ടെ, എന്നാൽ പിന്നെ സേഫായിട്ട് നിൽക്കുമല്ലോ. നമ്മളിതാ നമ്മൾ ഈ ഒരു ബാഗ് സെറ്റ് ചെയ്തിട്ടോ. ഈ സാധനമൊക്കെ ഇടാറിയാനായിട്ട് ഞാൻ സുധാകരനെ വിളിച്ചിട്ട് സുധാകരപ്പം വരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ അങ്ങനെ ഇതാക്കിയിട്ടാട്ടോ. പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഇത് ആ ഇത് അടയ്ക്കട്ടെ കേട്ടോ.
ഇവിടെ വെക്കണം.
അടയൂലേ അമ്മേ? അടയേ. അപ്പം ഇതാ ഞാൻ ബാഗൊക്കെ സെറ്റ് ചെയ്തത്. കണ്ണെന്താ എന്ന് തുടങ്ങി അറിയോ പോവണ കാര്യം? ഇതാ ഇപ്പോഴും അത് തന്നെ, പോവുക പോവുക എന്ന് പറഞ്ഞിട്ട്. ആ അമ്മൂമ്മൻ്റെ അമ്മൂമ്മൻ്റെ വീട്ടിലത്തെ ട്രെയിനിൽ പോവാ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ അതാ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ അന്നത് അച്ഛൻ വിളിക്കണ പോയിക്കാ. അപ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇതിനെ വിളിക്കണേ പാടുന്നേ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ എണ്ണ, വെളിച്ചെണ്ണ, പിന്നെ ഇതാ കണ്ണനുള്ള മരുന്ന്, ഇതൊക്കെ ഈ ബാഗിൽ വെക്കാം കേട്ടോ. പിന്നെ കൂടാതെ ഇതിൽ ഇന്ത്യയും ശ്രീകുട്ടിൻ്റെയും വള, കമ്മൽ, നെയിൽ പോളിഷ്, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ വെറുതെ രണ്ട് ഗ്ലാസ് വെച്ചെന്നുള്ളൂ കേട്ടോ. നന്നല്ല, വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് വെച്ചെന്നുള്ളൂ. പിന്നെ ഇതിൽ ഇതിൽ പിന്നെ നമ്മൾ പൗഡർ, ഫേസ് വാഷ് ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ്, ഐലൈനർ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. അപ്പോൾ ഇതാണെങ്കിൽ പോകാൻ നേരത്ത് നമ്മൾ ഈ ബാഗ് വയ്ക്കേണ്ടത്. പിന്നെ രണ്ട് ടർക്കി, പിന്നെ കൂടാതെ നമ്മളെ ഇതാ ഈ ചീർപ്പ് വേണം, പിന്നെ ഇതാ നമ്മളെ പവർ ബാങ്ക്, പിന്നെ ചാർജർ. ചാർജർ ഞാൻ ഇപ്പോൾ വെക്കേണ്ട വെച്ചിട്ടാ, എന്നുവെച്ചാൽ എൻ്റെ ഫോണിലും സുധേട്ടൻ്റെ ഫോണൊക്കെ ചാർജ് ചെയ്യാണ്ട് അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് ചാർജർ വെക്കാമല്ലോ വിചാരിച്ച്. എടുക്ക്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളും എണ്ണയും അതൊക്കെ കൂടി ബാഗിലേക്ക് വെക്കുകയാണ്.
ഇതമ്മയുടെ കഴിഞ്ഞ വെച്ച് കൊണ്ടുവന്നൊരു ബാഗല്ലേ?
ഇനി ആ കോടയും ആ കൊട എടുത്ത കണ്ണ, ആ കൊട ഇതാ.
കൊട കണ്ണപ്പ കൊട ചൂട്ടി ക്യൂട്ടി.
ഓ പോലെ അല്ലെങ്കിൽ തന്നെ കൊട കേട് വന്നാണ്. ഞാൻ വെറുതെ ഒരു ഇതിൽ കൊണ്ടുപോകാന്നുള്ളു.
എനിക്കൊരു കൊട വേണം കേട്ടോ.
അപ്പം അങ്ങനെ ഞങ്ങളുടെ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ബാഗ് രണ്ടും സെറ്റ് ചെയ്തിന്. ഇനി നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോയാൽ മതി. എന്തായാലും ഇനി പോകുമ്പോൾ എന്തായാലും മേലൊക്കെ കേൾക്കണം. ഞാൻ രാവിലെ കുളിച്ച് ഞാൻ മാത്രം അമ്പലത്തിൽ പോയിട്ടുള്ളൂ. പിള്ളേരൊക്കെ വിളിച്ചപ്പോൾ പിള്ളേരില്ലാന്ന് കാരണം ബാഗിലിരിക്കല്ലേ. പിന്നെ സുധേട്ടൻ പിന്നെ പണിക്കും പോയതാണ്. അപ്പം നോക്കാം പിന്നെ എന്താ ഞാൻ എങ്ങോട്ടാ പോണെന്നുള്ളത് കമൻറ്റ് ബോക്സിലിടുക. ഒന്ന് ഗസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ എന്താ കേരളത്തിലല്ല, കേരളം വിട്ടിട്ടുള്ള വേറെ സ്ഥലത്തേക്കാണ്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഞാൻ എങ്ങോട്ടാ പോകണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്കും കൂടി ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്യുക. പിന്നെ മുന്നത്തെ വീഡിയോസൊക്കെ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മറ്റുള്ളവർക്ക് ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.